വിശദമായ വാർത്തകളിലേക്ക്. വിശ്വാസ സംരക്ഷണ യാത്ര ജില്ലയിൽ പര്യടനം പൂർത്തിയാക്കി. കേരളം ഭരിക്കുന്നത് തിരുട്ട് സംഘമാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള തിരുട്ട് സംഘമാണ് കേരളം ഭരിക്കുന്നതെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൊടിക്കുന്നിൽ സുരേഷ് എംപി ആരോപിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്കും വിശ്വാസവഞ്ചനയ്ക്കുമെതിരെ കെപിസിസിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന മധ്യമേഖല വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് പാലക്കാട് ടൗണിലും വടക്കഞ്ചേരിയിൽ നൽകിയ സ്വീകരണത്തിൽ പ്രസംഗിക്കുകയായിരുന്നു ജാഥ ക്യാപ്റ്റനായ കൊടിക്കുന്നിൽ സുരേഷ്.
എന്തിനു വേണ്ടിയാണ് ഈ വിശ്വാസ സംരക്ഷണ യാത്ര എന്ന് എനിക്ക് വേണ്ടി പ്രസംഗിച്ച ശ്രീ പ്രതാപനും ചന്ദ്രനും തങ്കപ്പനും ഉൾപ്പെടെയുള്ള നേതാക്കന്മാരോട് സൂചിപ്പിക്കുകയുണ്ടായി. കേരളത്തിലെ അയ്യപ്പ ഭക്തന്മാർ, കേരളത്തിലെ ഈശ്വര വിശ്വാസികൾ വല്ലാത്ത വേദനയിലാണ്. അവർക്ക് വലിയ മുറിവേറ്റിരിക്കുന്നു. കൂടാതെ കൂടി.
അമ്പലം വിഴുങ്ങിയ സർക്കാരാണ് കേരളത്തിലുള്ളത്. ദേവസ്വം ബോർഡിന് കീഴിലുള്ള പല ക്ഷേത്രങ്ങളും പരിശോധിച്ചാൽ എത്രത്തോളം സ്വർണം മോഷണം പോയിട്ടുണ്ടെന്ന് വ്യക്തമാകും. വൈക്കം ക്ഷേത്രത്തിൽ സ്വർണം മോഷ്ടിച്ചതായാണ് ഇപ്പോൾ കേൾക്കുന്നത്. സ്വർണ്ണപ്പാളി മോഷണം സംസ്ഥാന പോലീസ് അന്വേഷിച്ചാൽ സത്യം പുറത്തുവരില്ല. സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും വെള്ളപൂശിയ റിപ്പോർട്ടായിരിക്കും അവരിൽ നിന്നും ലഭിക്കുക. സിബിഐ പോലുള്ള കേന്ദ്ര ഏജൻസികളാണ് അന്വേഷിക്കേണ്ടത്. സ്വർണ്ണപ്പാളി മോഷണം കേരളത്തിലെ വിശ്വാസികളുടെ മനസ്സിൽ മുറിവേൽപ്പിച്ചു, കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. പാലക്കാട് കെപിസിസി ജനറൽ സെക്രട്ടറി സി ചന്ദ്രനും വടക്കഞ്ചേരിയിൽ ഡിസിസി പ്രസിഡന്റ് എ തങ്കപ്പനും അധ്യക്ഷനായി. പൊതുയോഗം പാലക്കാട് ഡിസിസി പ്രസിഡന്റ് എ തങ്കപ്പനും വടക്കഞ്ചേരിയിൽ കെപിസി വർക്കിംഗ് പ്രസിഡന്റ് എ പി അനിൽകുമാറും ഉദ്ഘാടനം ചെയ്തു. യോഗങ്ങളിൽ ജാഥ വൈസ് ക്യാപ്റ്റൻ ടി എൻ പ്രതാപൻ, കെപിസിസി സെക്രട്ടറിമാരായ കെ പി ശ്രീകുമാർ, പി വി രാജേഷ്, മുൻ എംഎൽഎ അനിൽ അക്കരെ, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സിന്ധു രാധാകൃഷ്ണൻ, ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് എസ് കെ അനന്തകൃഷ്ണൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനു താജ്, മുൻ എംപി രമ്യ ഹരിദാസ്, ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ അഹമ്മദ് അഷ്റഫ്, സി ബാലൻ, വി രാമചന്ദ്രൻ, കെ സി പ്രീത്, കെപിസിസി അംഗങ്ങളായ സംഗീത പ്രമോദ്, പാളയം പ്രദീപ്, പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി വി സതീഷ്, K P Sreekumar, C Prakashan, Tholanur Sasidharan, DCC സെക്രട്ടറിമാരായ കെ ജി എൽദോ, എം പത്മഗിരീശൻ, ശാന്ത ജയറാം, യുഡിഎഫ് തരൂർ മണ്ഡലം chairman K Manoj Kumar, Vadakkanchery block president M Dileep, Ullas Padinjarekkalam തുടങ്ങിയവർ പ്രസംഗിച്ചു. അയ്യപ്പന്റെ പടത്തിന് മുൻപിൽ വെച്ച നിലവിളക്ക് തെളിയിച്ചാണ് സ്വീകരണ യോഗങ്ങൾ ഉദ്ഘാടനം ചെയ്തത്.